ദൈവ തിരുനാമത്തിന് ഇന്നും എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സർവശക്തൻ്റെ കൃപ അനുഗ്രഹങ്ങൾ എന്നാളും എപ്പോഴും നമ്മോടുകൂടി ഉണ്ടായിരിക്കട്ടെ. ദൈവകൃപ ഒരു പ്രഭാതം കൂടെ, ഒരു ദിവസം കൂടെ നമുക്ക് ദാനമായി തന്നു. അതിനായി ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തിരുനാമത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യാം. അനുദിനം അനുനിമിഷം ദൈവഹിതത്തിന് നമ്മളതിനെ അർപ്പണം ചെയ്യാം. നാം 29-ാമത്തെ സങ്കീർത്തനത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. വളരെ നമുക്ക് ആവശ്യമായിരിക്കുന്നതായ ഒരു പ്രബോധനങ്ങളും ആശ്വാസത്തിൻ്റെ സന്ദേശങ്ങളും എല്ലാം നമുക്കിത് ലഭിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ വഴി നടത്തിപ്പും ദൈവഹിതവുമെല്ലാം അത് ദൈവ മനസ്സ് നമുക്കറിയാനായിട്ട് സാധിക്കുന്ന ദൈവവചനം ധ്യാനിക്കുമ്പോഴാണ്. വചനം അത് ശക്തിയാണ്, വചനം അത് പ്രകാശമാണ്, വെളിച്ചമാണ്. അത് എന്തെല്ലാം ഉപമാനങ്ങളാണ് തിരുവചനത്തിൽ പറയുന്നത് യഹോവയുടെ വചനത്തെക്കുറിച്ച്. അത് പൊന്നിനേക്കാളും തങ്കത്തെക്കാളും വിലയേറിയതാണ്. 7 വട്ടം അത് ശുദ്ധി ചെയ്ത വെള്ളി പോലെയാണെന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പെർഫെക്ഷൻ നമ്മളെ ഗൈഡ് ചെയ്യുന്നതാണ്, നമ്മളെ ആശ്വസിപ്പിക്കുന്നതാണ്, നമ്മളെ വഴി നടത്തുന്നതാണ്, നമുക്ക് പ്രബോധനം നൽകുന്നതാണ്. എല്ലാം അതിൽ ദൈവവചനത്തിലുണ്ട്. മുൻപോട്ടുള്ള കാര്യങ്ങൾ വിവരിച്ചു തരുന്നതാണ്. ദൈവത്തിൻ്റെ രക്ഷയെ നമുക്ക് വിവരിച്ചു തരുന്നു. ദൈവരാജ്യത്തെക്കുറിച്ച്, സ്വർഗ അനുഗ്രഹങ്ങളെക്കുറിച്ച്, സ്വർഗീയ ഭവനത്തെക്കുറിച്ച് എല്ലാം നമുക്കതിനകത്ത് വിവരിച്ചു തരാം. സമ്പൂർണ്ണമായിട്ടുള്ള ഒരു പെർഫെക്റ്റ് എന്നാ പറയുക, ഒരു ഇതാണ് ദൈവത്തിൻ്റെ തിരുവചനം എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ ഭക്തിയോടെ ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന എല്ലാം ദൈവം അതിന് പ്രദാനം ചെയ്തിരിക്കുകയാണ്. അതൊരു 10 വ്യക്തി വായിക്കുമ്പോൾ 10 വ്യക്തിക്കും അവരുടേതായ ജീവിതത്തിന് ആവശ്യമായിരിക്കുന്ന പ്രബോധനവും പ്രകാശനവും അതിൽ നിന്ന് ലഭിക്കുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരാംഗിൾ മാത്രമല്ല, അത് പല രീതിയിൽ ദൈവം ഓരോ ജീവിതങ്ങളോടും ഈ ദൈവവചനത്തിൽ കൂടി ഇടപെടും. നമുക്ക് ദൈവവചനത്തിൽ ആശ്രയിക്കാം, ദൈവവചനത്തെ നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കാം. എൻ്റെ വചനം നിങ്ങളിലുണ്ടെങ്കിൽ അത് ദൈവം തന്നെയാണെന്ന് പറയുന്നത്. അതിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് പറയുന്നത്. വചനമാം ദൈവം നമ്മളിൽ വസിക്കുമ്പോൾ ദൈവ സാന്നിധ്യം തന്നെയാണത്. ഞാൻ നിങ്ങളോട് സംസാരിച്ച വചനങ്ങൾ ആത്മാവും ജീവനുമാകുന്നു എന്ന് പറയുന്നുണ്ട്. കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ വചനം നിങ്ങളിലും നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്ന എന്തെങ്കിലും അപേക്ഷിക്കും, അത് നിങ്ങൾക്ക് കിട്ടും.
നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിക്കണം. യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ പറയുന്നതാണ്. ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുമെന്ന് പറയുന്നത്. എന്നിൽ വസിപ്പീന്ന് പറയുമ്പോൾ എങ്ങനെ വസിക്കണം? ദൈവവചനം നമ്മളിൽ വസിക്കുമ്പോൾ ദൈവം തന്നെയാണ് വസിക്കുന്നത്. ദൈവത്തിന്റെ ആലോചനയാണത്. അത് ശക്തിയുള്ളതാണ്. ദൈവത്തിന്റെ വചനം ശക്തിയുള്ളതാണ്. ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാൾ മൂർച്ചയേറിയത്, പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിക്കും വരെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിലെ ചിന്തനങ്ങളെയും നിലകളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാകുന്നു എന്ന് പറയുകയാണ്. ഇനി നമുക്ക് ആ ദൈവവചനത്തെ അല്ലെങ്കിൽ ദൈവശബ്ദത്തെക്കുറിച്ച് പ്രകീർത്തിക്കുന്ന ഒരു സങ്കീർത്തനമാണ് 29-ാമത്തെ സങ്കീർത്തനം. അവിടെ ഈ യഹോവയുടെ ശബ്ദം യഹോവയുടെ ശബ്ദം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 7 പ്രാവശ്യം അവിടെ പറയുന്നുണ്ട്. The voice of the Lord, the voice of the Lord എന്ന് പറഞ്ഞ് 7 പ്രാവശ്യം. വെളിപ്പാട് പുസ്തകത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട് 7 തണ്ടേഴ്സ്, 7 ഇടി, 7 നക്ഷത്രം, 7 നിലവിളക്ക് എന്നൊക്കെ പറയുന്നത്. 7 ഒരു പൂർത്തീകരണത്തിന്, the perfect number, godly nature അല്ലെങ്കിൽ ദൈവത്തിന്റെ സമ്പൂർണതയെ ചിത്രീകരിക്കുന്നതാണ് 7 എന്ന് പറയുന്നത്. ഓരോന്നിലും 7 എന്ന് നമ്മൾ കാണുന്നുണ്ട്. ഇവിടെ 7 ശബ്ദം എന്ന് പറയുന്നത് 7 പ്രാവശ്യമാണ് യഹോവയുടെ ശബ്ദം എന്ന് പറയുന്നത്. അപ്പൊ ദൈവത്തിന്റെ ശബ്ദം എന്താണ് നമ്മൾ പറയാ? ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നത് ദൈവപുത്രന്മാരെ യഹോവയ്ക്ക് കൊടുക്കുകയും യഹോവയ്ക്ക് മഹത്വവും ശക്തിയും കൊടുക്കുകയും. അപ്പൊ നമ്മൾ ഈ സർവശക്തനായ ദൈവത്തിന്റെ ഇത് ഹെവൻലി ബീയിങ്സ് എന്നാ പറയുന്നത്. ദൈവപുത്രന്മാരെ എന്ന് പറയുന്നത് ഇംഗ്ലീഷ് പറയുമ്പോൾ ഹെവൻലി ബീയിങ്സ് എന്ന് പറഞ്ഞാൽ എല്ലാവരും, ദൂതന്മാരും സൈന്യങ്ങളും എല്ലാവരും ദൈവത്തെ സ്തുതിക്കട്ടെ എന്നാണ് പറയുന്നത്. യഹോവയ്ക്ക് മഹത്വവും ശക്തിയും കൊടുക്കുകയും, ഗ്ലോറി ആൻഡ് പവർ അതാണ് ടു the Lord. അത് ദൈവത്തിൻ്റെതാണ്, ബിലോങ്സ് ടു ലോർഡ്. അത് ദൈവത്തിൻ്റെതാണ് ശക്തിയും ബലവുമെല്ലാം. മനുഷ്യരുടെ ശക്തിയെല്ലാം എത്രയുണ്ട്? നിസ്സാരമാണ്, അതെല്ലാം ക്ഷണികമാണ്, നിസ്സാരമാണ്. എന്നാൽ ദൈവത്തിന്റെ ശക്തി നിലനിൽക്കുന്ന നിത്യമായതാണ്. യഹോവയ്ക്ക് ഓൾ മൈറ്റി എന്ന് നമ്മൾ പറയല്ലേ, ഓൾ മൈറ്റി ഗോഡ് എന്ന് പറഞ്ഞാൽ സർവശക്തനായ ദൈവം, എല്ലാ ശക്തി, സർവശക്തി. ഒരു പാട്ടിനോട് വളരെ മനോഹര, സർവശക്തി മാനം മഹത്വം എല്ലാം ദൈവത്തിനെന്ന് പറഞ്ഞുകൊണ്ട്. എപ്പോഴും നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തിയാൽ നമ്മൾ നമ്മുടെ മഹത്വം അന്വേഷിക്കത്തില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും ദൈവമേ എൻ്റെ നാമമല്ല, എൻ്റെ മഹത്വമല്ല, കർത്താവേ നിന്റെ നാമം എന്നിൽ കൂടെ മഹത്വപ്പെടുത്തണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും ദൈവമഹത്വം ദർശിച്ചാൽ. കാരണം നമ്മളെല്ലാം ഫീബിളാണ്, but in the hands of able God. നമ്മളെല്ലാം ദുർബലരാണ്, പക്ഷേ ശക്തനായ ദൈവത്തിന്റെ കരങ്ങളിലാണ് നമ്മൾ ശക്തര്. ഒരു ഉപകരണത്തിന് അത് അതിൽ തന്നെ അപൂർണമല്ല. ഒരു ഉപകരണം ഉപയോഗപ്പെടുത്തുന്നില്ലെങ്കിൽ അത് ഉപയോഗശൂന്യമാണ്. ഉപയോഗപ്പെടുത്താൻ ഒരു ഉടമസ്ഥൻ വേണം. ഒരു ഉടമസ്ഥൻ അതിനെ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരുന്നത്. നമ്മൾ ദൈവത്തിൻ്റെ ഉപകരണങ്ങളായിട്ട് മാറണം. ദൈവത്തിൻ്റെ കരങ്ങളിലെ ആയുധങ്ങളായിട്ട് നമ്മൾ മാറണം. അപ്പോൾ ദൈവം ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശക്തരാകും. ദൈവം എന്താണ് ഉദ്ദേശിക്കുന്നത് നമ്മൾ കൂടെ ദൈവം പ്രവർത്തിക്കും. അല്ലെങ്കിൽ നമ്മൾ feeble, but in the hands of able God. സർവശക്തനായ ദൈവത്തിന്റെ കരങ്ങൾ വരുമ്പോൾ ദൈവത്തിന്റെ ശക്തി നമ്മളിൽ കൂടെ പകരപ്പെടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? എല്ലാത്തിനും ദൈവത്തിന് മഹത്വം കൊടുക്കും. നമുക്ക് മനസ്സിലാകും നമ്മളൊന്നുമല്ല, പക്ഷെ ദൈവം സർവശക്തനാണ്. അപ്പൊ എപ്പോഴും നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ, ദൈവത്തിന്റെ മഹത്വത്തെ വർണ്ണിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അത് മനോഹരമാണത്.
രണ്ടാമത്തെ വാക്യം പറയാം, യഹോവയ്ക്ക് അവൻ്റെ നാമത്തിന്റെ മഹത്വം കൊടുക്കുവിൻ, വിശുദ്ധ അലങ്കാരം ധരിച്ച് യഹോവയെ നമസ്കരിക്കുവിൻ. ഇപ്പൊ ദൈവത്തിന് മഹത്വം കൊടുക്കണം. വിശുദ്ധ വസ്ത്രാലങ്കാരം, അത് പഴയ നിയമത്തിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ദേവാലയ ശുശ്രൂഷയിലെല്ലാം വിശുദ്ധ വസ്ത്രാലങ്കാരം ധരിച്ചാണ് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്. അത് ഇവിടെ പറയുമ്പോൾ വിശുദ്ധ എന്നാ പറയുന്നത്. വിശുദ്ധ ഹോളി, ഹോളി, അതാണ് ഏറ്റവും വലുത്. സ്പ്ലെൻഡേഴ്സ് എന്ന് പറയുന്നതിനേക്കാൾ ഇന്നത്തെ ഈ ഓരോന്നിലൊക്കെ ഈ മ്യൂസിക് ഇങ്ങനെ ഇതിലൊക്കെ കണ്ടില്ല, ഭയങ്കര, അതിനേക്കാളേറെ ദൈവം ആഗ്രഹിക്കുന്ന ഹോളിയാണ് ഏറ്റവും വലുത്. വിശുദ്ധ വസ്ത്രാലങ്കാരം എന്നാ പറയുന്നത്. വിശുദ്ധിയാണ് അതിൻ്റെ ഫസ്റ്റ് നിൽക്കേണ്ടത്. ശുദ്ധി, വിശുദ്ധി, അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വീണ്ടും നമ്മൾ കാണുകയാണ് വിശുദ്ധ ഇനി മൂന്നാമത്തെ വാക്യം മുതൽ, യഹോവയുടെ ശബ്ദം വെള്ളത്തിന്മീതെ മുഴങ്ങുന്നു, പെരുവെള്ളത്തിന്മീതെ യഹോവ മഹത്വത്തിന്റെ ദൈവം ഇടിമുഴക്കുന്നു. കർത്താവ് വീണ്ടും ജനത്തെക്കുറിച്ച് പറയുന്നത് കാറ്റ് എവിടെ നിന്ന് വരുന്നതെന്ന് അറിയത്തില്ല, എവിടെ നിന്ന് പോകുന്നു അറിയത്തില്ല. ഇന്നത്തെ ശാസ്ത്രമൊക്കെ കണ്ടുപിടിക്കും, പക്ഷേ ഇതിന്റെ ഉറവിടം എങ്ങനെയാ? ഈ പ്രകൃതിയിലെ പ്രതിഭാസങ്ങളെല്ലാം എത്ര മഹത്തരമാണ് ഓരോന്നും. അതതിൻ്റെ സമയത്ത് ഇപ്പോൾ മഴക്കാലം വന്നു, ഇതേ മഴയുടെ ഇതെല്ലാം വരികയാണ്. ഈ മഴ, ഈ വെള്ളമെല്ലാം അവിടെ കെട്ടിവെച്ചിരുന്നു, ഉയരത്തിൽ കെട്ടിവെച്ചിരിക്കുകയായിരുന്നു അല്ലേ? ആവിയായി ഇവിടെ നിന്ന് തന്നെ പെയ്ത ഈ സമുദ്രത്തിലെല്ലാം ജലാംശങ്ങളാണ്, അതെല്ലാം ബാഷ്പീകരിച്ച് ഉയരത്തിലേക്ക് ചെന്നത് അവിടെ ഉയരത്തിൽ കെട്ടി നിന്നു. ഒരു സമയം വന്നപ്പോൾ അതെല്ലാം താഴത്തേക്ക് നിപതിക്കുകയാണ്. വീണ്ടും ഇത് ഇങ്ങനെ റൊട്ടേഷൻ ഇത് ചെയ്യുകയാണ്. ഇത് ഉയരത്തിലേക്ക് വീണ്ടും പോകും, അത് മടങ്ങി വരും. അപ്പം അതിനകത്ത് കുറച്ച് നാശനഷ്ടങ്ങളുണ്ടെങ്കിൽ അതിനേക്കാൾ ഉറവെ അനുഗ്രഹങ്ങളാണ് എൻ്റെ പിന്നിലുള്ളത്. പെരുമഴയൊക്കെ വരുമ്പോൾ നാശനഷ്ടങ്ങളോ അനർത്ഥങ്ങളോ ഒക്കെ ഉണ്ട്. പക്ഷേ ഈ മഴയൊന്നും പെയ്യാതിരുന്നാലോ ഡ്രോട്ട്, വരൾച്ച, അത് ഭയാനകമല്ലേ? അത് ജീവിതങ്ങളെ മുഴുവനും നശിപ്പിച്ചു കളയത്തില്ലേ? അപ്പോൾ ഒരു അനുഗ്രഹത്തിന്റെ പിന്നിൽ ഒരു അനുഗ്രഹത്തിന്റെ പിന്നിൽ ഒരു അനുഗ്രഹമാരിയുടെ പിന്നിൽ അനർത്ഥങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അത് പക്ഷേ അത് ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ അതെല്ലാം അനുഗ്രഹമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഇനിവിടെ കാണുകയാണ്, പെരുവെള്ളത്തിന്മീതെ യഹോവ മഹത്വത്തിന്റെ ദൈവം നിന്നെ ഇടിമുഴക്കുന്നു. തണ്ടേഴ്സ് ഓഫ് ഗോഡ്, ദൈവം ഇടിമുഴക്കുന്നു. ഒരു ഇടിയുടെ മനുഷ്യനെല്ലാം ഭ്രമിച്ചു പോവുകയല്ലേ? എത്ര ശക്തനായ മനുഷ്യനും കേട്ടിട്ടുണ്ട് ഒരു വലിയൊരു ഇടി മുഴങ്ങുമ്പോൾ അവൻ വിറച്ചു പോവുകയാണ്, അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് വിറച്ചു പോവുകയാണ്. അവിടെയാണ് മനുഷ്യന്റെ ദുർബലത മനസ്സിലാക്കുന്നത്. ഇനി പറയണ, യഹോവയുടെ ശബ്ദം ശക്തിയോടെ മുഴങ്ങുന്നു. അടുത്ത യഹോവയുടെ ശബ്ദം മഹിമയോടെ മുഴങ്ങുന്നു. അയ്യോ, ദൈവത്തിന്റെ ശബ്ദം പഴയ നിയമത്തിൽ കാണുകയാണ്. ഇനി ഒരു വാക്ക് ഞങ്ങളോട് പറയരുതേ എന്ന് പറയത്തക്കൊണ്ട് അത്ര ഭയങ്കരമായെന്ന് പറയാം ദൈവത്തിന്റെ സംസാരം എന്ന് പറയുന്നത്. Narnia, the Chronicles of Narnia എന്ന് പറയുന്ന ഒരു കിഡ്സ്, അത് ഒരു മനോഹരമായൊരു ചിത്രമുണ്ട്. അത് ദൈവവചനത്തെ ആസ്പദമാക്കി എടുത്തതാണ്. അതിൻ്റെ ഇത്, അതായത് പേര്, ഇത് വെളിപ്പാട് പുസ്തകത്തിലേക്ക് ആ പ്രവചനം, the lion of Judah, യഹൂദ ഗോത്രത്തിലെ സിംഹമായവൻ എന്ന് പറയുന്നത്, അതിൻ്റെ ചിത്രീകരിച്ചെടുത്തിരിക്കുന്നതാണ് അത് മുഴുവനും. The chronicles of Narnia, അതിൻ്റെ 4 പാർട്ടെങ്ങാണ്ടുണ്ട്. അതിനകത്ത് എൻ്റെ ഇത് ശരിയാണെങ്കിൽ ആസാൻ എന്ന് പറയാം, ആസാന ആസിയ എന്ന് പറഞ്ഞൊരു സിംഹമുണ്ട്.
ആ സിംഹം ഇങ്ങനെ അലറുമ്പോഴത്തേക്കും പ്രകൃതിയെല്ലാം വിറയ്ക്കുകയാണ്, കാടുകളെല്ലാം വിറയ്ക്കുകയാണ്. ഈ മൃഗങ്ങളിലെ രാജാവാണ് സിംഹമെന്ന് പറയും. പക്ഷെ ആകാരത്തിൽ ആനയും മറ്റുള്ളതൊക്കെയാണ് അതിനേക്കാൾ വലിപ്പം. പക്ഷെ ബൈബിളിൽ ശക്തിയുടെ കാര്യം പറയുമ്പോൾ കാട്ടുപോത്തിനാണ് ശക്തി എന്ന് പറയുന്നത്. ഇതിലൊക്കെ കണ്ടു, ചിലതിലൊക്കെ കാട്ടുപോത്ത് പോത്ത് സിംഹത്തെയൊക്കെ അതിന് കൊമ്പ് കൊണ്ട് കുത്തി എറിയുന്നതായിട്ട് കാണുന്നുണ്ട്. ബലം പറയുമ്പോൾ കാട്ടുപോത്തിനാണ്, പക്ഷെ പവർ അതെന്തോ അത് സിംഹത്തിനാണ് കൊടുത്തിരിക്കുന്നത്, കാട്ടിലെ രാജാവെന്ന് പറയുന്നത്. ഈ സിംഹത്തിന്റെ അലർച്ച ഏകദേശം ഒരു 20, ഉദ്ദേശം ശരിയാണ്, ഈ 20 കിലോമീറ്റേഴ്സ്, 20 അത്രയും മൈലുകൾക്കപ്പുറമുള്ള മൃഗങ്ങൾ വരെ കേട്ട് നടുങ്ങുമെന്നാണ് പറയുന്നത്. ആ ട്രംബ്ലിങ്, ആ ഒരു ഫിയർഫുൾ, അതാണ് അത് ഭയത്തിന്റെ കീഴിലാണ് എല്ലാം കീഴ്പ്പെട്ടു പോകുന്നത്. അതാണ് മൃഗം എല്ലാത്തിനെയും ആധിപത്യം നടത്തുന്നത്, എല്ലാറ്റിനെയും അതിൻ്റെ മൃഗത്തെ സിംഹത്തെ ഭയമാകുന്നത്. അതിൻ്റെ ആ ശബ്ദം ഗംഭീരം. അത് ചെറിയ കാര്യം ചെയ്താലും അത് വലിയ രീതിയിൽ ചെയ്യത്തുള്ളൂ എന്ന് പറയും. ഒരു എലിയെ പിടിച്ചാൽ അതിൻ്റെ പ്രതാപത്തോടു കൂടി അത് പിടിക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഇത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നേച്ചറാണ്. നമ്മൾ കാണും യഹൂദ ഗോത്ര സിംഹമായവൻ. ഈ സെയിം Nature നമ്മളിലേക്ക് വന്നാൽ നമ്മൾ ചെറിയൊരു കാര്യം ചെയ്താലും അത് ദൈവത്തിന് എന്നവണ്ണം നല്ലപോലെ തന്നെ ചെയ്യും. അത് പെർഫെക്റ്റായിട്ട് നമ്മൾ ചെയ്യും. അതിനൊക്കെ ദൈവമഹത്വം കാണണം. ഒരു എക്സ്ട്രാ ഓർഡിനറി ഒരു ഇത് അതിന് എല്ലാത്തിനും ഉണ്ടായിരിക്കാനായിട്ട് ദൈവത്തിൽ നമ്മൾ ആശ്രയിക്കണം. ഇനി പറയണ, യഹോവയുടെ ശബ്ദം ദേവദാരുക്കളെ തകർക്കുന്നു. യഹോവ ലെബാനോനിലെ ദേവദാരുക്കളെ തകർക്കുന്നു. ഖേദാർ ദേവദാരു എന്ന് പറയുന്ന വൃക്ഷത്തെ തകർക്കുന്നു. അത് ഉന്നതമായ, അത് ഉയരത്തിലേക്ക് പോകുന്ന വൃക്ഷമാണ്, ശക്തിയുള്ള വൃക്ഷമാണ്. പക്ഷെ അതിനെ ദൈവത്തിന്റെ ശബ്ദം തകർക്കുകയാണ്. അത് കൊടുങ്കാറ്റിനോട് സാമ്യപ്പെടുത്തിയ ദൈവത്തിന്റെ ശബ്ദമൊക്കെ പറയുന്നത്. കൊടുങ്കാറ്റിന് മുമ്പിൽ എന്ത് നിൽക്കാൻ പറ്റും? നമ്മൾ കാണുന്നുണ്ട്, ട്രക്കുകൾ വലിയ വലിയതെല്ലാം ഉരുണ്ട് പറന്നു പോയി വീഴുകയാണ്. കൊടുങ്കാറ്റിന്റെ ശക്തി അത്രയാണ്. അതിനു മുമ്പ് ആർക്കും നിൽക്കാൻ പറ്റും? ഇവിടെ പറയാ, യഹോവ ലെബാനോനിലെ ദേവദാരുക്കളെ തകർക്കുന്നു. അവനവയെ കാളക്കുട്ടിയെ പോലെയും ലെബാനോനെയും സീരോനെയും കാട്ടുപോത്തിൻ കുട്ടിയെ പോലെയും തുള്ളിക്കുന്നു. ഇതൊക്കെ അതിന്റെ പ്രതിഫലനങ്ങളാണ് അവിടെ കാണുന്നത്. ഇനി യഹോവയുടെ ശബ്ദം അഗ്നിജ്വാലകളെ ചിഹ്നിക്കുന്നു. യഹോവയുടെ ശബ്ദം മരുഭൂമിയെ നടുക്കുന്നു. ഒരു കൊടുങ്കാറ്റ് വന്നാൽ തീയെല്ലാം ഇങ്ങനെ സ്പ്രെഡാകുന്ന കണ്ടില്ലേ? ഈ കാട്ടിലൊക്കെ കാട്ടുതീ വരുമ്പോൾ ആ ചൂട് വരുമ്പോഴത്തേക്കും കാറ്റ് ഈ അന്തരീക്ഷത്തിലുള്ള ഒരു പ്രതിഫലനമല്ലേ അത്. ഈ കാറ്റുണ്ടാകും, വളരെ ശക്തമായ കാറ്റുണ്ട്. ആ കാറ്റ് ഈ തീ മുഴുവൻ പെട്ടെന്ന് പടർത്തുകയാണ്. ഇവിടെ പറയാണ്, യഹോവ ശബ്ദം മരുഭൂമിയെ നടുക്കുന്നു, യഹോവ കാദേശ് മരുഭൂമിനെ നടുക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു വ്യക്തിയോട് സംസാരിക്കാൻ പറയുകയാണ്, മരുഭൂമിയിൽ ചൂടുണ്ട്, ഭയങ്കര ചൂടിൻ്റെ സമയമാണ്, പക്ഷെ തണുപ്പിൻ്റെ കാലഘട്ടങ്ങളുമുണ്ട്.
ഈ വിദേശ രാജ്യങ്ങളിൽ, ഗൾഫ് കൺട്രീസ് പ്രത്യേകത്തിൽ മണലാരണ്യങ്ങളിലെല്ലാം അവിടെ ചൂടാണ്, പക്ഷെ തണുപ്പിൻ്റെ കാലഘട്ടമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ കാറ്റാണ് ഭയങ്കര പ്രയാസമെന്ന് പറയുന്നത്, കാറ്റിനെ അതിജീവിക്കാനായിട്ട്. മണൽക്കാറ്റെന്നൊക്കെ പറയത്തില്ല, അത് മനുഷ്യൻ്റെ മേൽ ഒന്നടിച്ച് മണലുകളും തരിയായിട്ട് വന്ന മനുഷ്യനെ കൊണ്ട് ഭയങ്കര പ്രയാസമാണെന്നാണ് പറയുന്നത്. അതിനെയൊക്കെ അതിജീവിക്കാനാണ് അവിടുത്തെ വേഷവിധാനം കണ്ടാൽ അറിയാം, തലയും മൂടി ദേഹമെല്ലാം മൂടി നടക്കുന്ന ആ ഇതിനെ മരുഭൂമിയിൽ കൂടെ യാത്ര, അതിനെയൊക്കെ അതിജീവിക്കാനുള്ള ഒരു വസ്ത്രധാരണ രീതിയാണ് അവർ സ്വീകരിച്ചിരുന്നതെന്നാണ് പറയുന്നത്. അതിലൂടെ കാണുകയാണ്. അടുത്ത് പറയുകയാണ് 9-ാമത്തെ വാക്യം, യഹോവയുടെ ശബ്ദം മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്നു, അത് വനങ്ങളെ തോലുരിക്കുന്നു, അവന്റെ മന്ദിരത്തിൽ സകലവും മഹത്വമെല്ലാം ചൊല്ലുന്നു. എല്ലാത്തിനും ദൈവത്തിന് ശക്തിയുണ്ട്. മാൻപേടയുടെ പ്രസവത്തെക്കുറിച്ച് ഇച്ഛിക്കുമ്പോൾ അതിന് പ്രസവിക്കാൻ പറ്റുമെന്ന് പറയുമ്പോൾ കാലം തികയണം. മാസം തികഞ്ഞു കഴിഞ്ഞാൽ ഈ മാനിന് മാത്രമുള്ളൊരു പ്രത്യേകത, അതിന് ഇച്ഛിക്കുമ്പോൾ അതിന് പ്രസവിക്കാൻ പറ്റും. മറ്റുള്ള ഒന്നിനും അതിന് സാധിക്കത്തില്ല. പക്ഷേ ഈ മാൻപേടയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേകത ആണ്. കാരണം ഹിംസ്ര ജന്തുക്കളൊക്കെ അതിൻ്റെ മറവിലൊക്കെ മാറി അത് ഇച്ഛിക്കുമ്പോൾ അതിന് പ്രസവിക്കാൻ പറ്റുമെന്ന് ഇങ്ങനെ ഒരു ഇതുണ്ട് ഇവിടെ പറയണം. അത് വനങ്ങളെ തോലിരിക്കുന്നവരുടെ മന്ദിരത്തിൽ സകലവും മഹത്വം എന്ന് ചൊല്ലുന്നു. യഹോവ ജലപ്രളയത്തിൽ മീതെയിരുന്നു, യഹോവ എന്നേക്ക് രാജാവായിരിക്കുന്നു. യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. എന്നാൽ എല്ലാറ്റിൻ്റെയും രാജാവായി രാജാതിരാജാവായ ദൈവമുണ്ട്. ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ ഇതെല്ലാം, ഇപ്പം അനർത്ഥങ്ങളൊക്കെ വരുമ്പോൾ അനുഗ്രഹിക്കും, ദൈവം എവിടെയായിരുന്നു എന്ന്. അപ്പം അത്രയും നേരം നീ എവിടെയായിരുന്നു? ഒരു പ്രതിസന്ധി വരുമ്പോൾ മാത്രമേ നീ ദൈവത്തെ കുറ്റം പറയുന്നത്. അത്രയും നേരം ദൈവത്തെ അന്വേഷിച്ചില്ലല്ലോ, സർവശക്തനായ ദൈവത്തിലേക്ക് നോക്കിയില്ലല്ലോ. ഒരു പ്രതികൂലം വന്നപ്പോൾ, ഒരു അനർത്ഥം വന്നപ്പോൾ ദൈവത്തെ കുറ്റപ്പെടുത്തുകയാണ്. അത്രയും സമയം നീ എവിടെയായിരുന്നു? നീ എന്നെ അന്വേഷിക്കാൻ നീ ദൈവത്തെ, നീ എന്തുകൊണ്ട് ദൈവത്തെ ചോദിച്ചില്ല? അതാണ് അതിൻ്റെ വിരോധാഭാസം എന്ന് പറയുന്നത്. ദൈവത്തിന് നമുക്ക് സമർപ്പിക്കും. ഇവിടെ യഹോവ തന്റെ ജനത്തെ ശക്തി നൽകി അനുഗ്രഹിക്കും, സമാധാനം നൽകി അനുഗ്രഹിക്കും. ഒരിത് വായിച്ചത് ഓർക്കുന്നുണ്ട്. ഒരു ട്രെയിൻ ഒരു കമ്പാർട്ട്മെന്റിൽ വന്നിട്ട് ശക്തിയോടൊന്ന് പെട്ടെന്ന് നിർത്തിയ ഉടനെ സീറ്റിൽ, ബസ്സിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാം, അനുഭവപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്ന് ഈ സീറ്റിലുള്ള എല്ലാവരും മുമ്പോട്ടാഞ്ഞ് താഴത്തേക്ക് വീണു. അപ്പോൾ അതിനകത്ത് ഒരു വൃദ്ധനായ ഒരു മനുഷ്യൻ, അദ്ദേഹം വീണപ്പോൾ ദൈവത്തിന് മഹത്വം എന്ന് പറഞ്ഞു. ഉടനെ കുറച്ച് കഴിഞ്ഞ് വണ്ടി സ്പീഡിൽ എടുത്തുകൊണ്ട് പുറകോട്ടാഞ്ഞു എല്ലാവരും. അപ്പോഴും പുറകോട്ട് മറിഞ്ഞു. അപ്പോൾ അദ്ദേഹം ഹല്ലേലൂയ എന്ന് പറഞ്ഞു. അത് ആ മനുഷ്യന്റെ ഉള്ളിലുള്ള സമാധാനത്തിന്റെ പ്രതിഫലനമാണ്. അപ്പൊ നമ്മുടെ ഉള്ളിൽ എന്തുണ്ടോ ആ സമാധാനമുണ്ടോ പ്രതികൂലങ്ങളെയൊക്കെ അതിജീവിക്കാനായിട്ട് പറ്റും. ആ സമാധാനദായകൻ ആരാണ്? കർത്താവാണ്. പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ഏത് പ്രതികൂലത്തിലും പ്രതിസന്ധിയിലും നിന്റെ സമാധാനം ഞങ്ങളെ ഭരിക്കണമേ. നിന്റെ മഹത്വം ദർശിച്ചുകൊണ്ട് നിനക്ക് മഹത്വം തന്നുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് സമ്പൂർണ്ണമായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ കരങ്ങളിലും വരങ്ങളെ ഉപകരണങ്ങളാക്കി മാറ്റണമേ. തിരുനാമം മഹത്വപ്പെടുത്തണമേ. ആമേൻ.